പ്യുവർ ജോർജറ്റിൽ വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ പോലെ വന്നിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് വർക്ക് ആണ്. അതുപോലെ നല്ല ക്വാളിറ്റി ഫാബ്രിക്കും ആണ്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റ്. ഭംഗിയുള്ള പീച്ച് ഷെയ്ഡാട്ടോ. പീച്ച് ഷെയ്ഡിലേക്ക് നല്ല ആന്റി ഗോൾഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്കാണ്. സൂപ്പർ ഡിസൈൻ ആണ്. താഴേക്ക് ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓഷ്യൻ ബ്ലൂ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ആന്റി ഗോൾഡിന്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. വെബ്സൈറ്റ് ത്രൂ order ചെയ്യാം. W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. കണ്ടോ, അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡിന്റെ ബീഡ്സ് വർക്കാണ്. ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡ് ബീഡ്സ് വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. പിന്നെ എത്ര അടിപൊളി നാല് കളേഴ്സ് ആണ് കേട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. വെബ്സൈറ്റ് ത്രൂ order ചെയ്യാം. W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാം. നല്ല സ്റ്റൈൽ ആയിട്ടുള്ള ഒരു വീനെക്ക് പാറ്റേണിൽ വരുന്ന ഡെയിലി വെയർ ഓഫീസ് വെയറിലെ കുർത്തി കേട്ടോ. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, അതിന്റെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പിൻടെക്സ് പോലെയാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയർ ഓഫീസ് വെയർ കുർത്തിയാണ്. ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ അടുത്ത കളർ വരുന്ന നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. വീനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള പിൻടെക് ഡിസൈനിൽ ഒരു super daily wear office wear കുർത്തിയാണ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഈ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണം കസവ് കുർത്തിയായിട്ട് ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് മുതൽ നമ്മുടെ ഓണം പ്രോഡക്ട്സ് തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കസവ് കുർത്തിയാണ്. ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കോട് കൂടിയ യു പാച്ചിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു യു പാച്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ടിഷ്യൂ കസവിൽ വരുന്ന മെറ്റീരിയലാണ്. അതുപോലെ കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇത് ഹാഫ് സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടു, നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി. കാരണം ഇതിന്റെ ത്രീ ഫോർത്ത് അല്ല സ്ലീവ്സ് വരുന്നത്, ഹാഫ് സ്ലീവ് ആണ്. അതന്നെയാണ് അതിന്റെ പ്രത്യേകത. ഈ പ്രോഡക്റ്റ് നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്. സെയിം ഡിസൈനിൽ നമ്മുടെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലൂ കോമ്പിനേഷൻ ആണ്. ആയിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഹാഫ് സ്ലീവ് ആണ്. എപ്പോഴും നമ്മൾ ത്രീ ഫോർത്ത് സ്ലീവ്സ് അല്ലേ കൊണ്ടുവരുന്നത്. അപ്പൊ ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ പ്രോഡക്റ്റ് ഇട്ടുകൊണ്ട് പോവാം. അപ്പൊ അതിൽ ഓണത്തിന്റെ ഓരോ ദിവസവും ഓരോ പ്രോഡക്റ്റിൽ ഒരു വെറൈറ്റി ഹാഫ് സ്ലീവ് ആണ് നമ്മുടെ ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാവുന്നതാണ്.